Hello guys, Life and Entertainment എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ തയ്യാറാക്കുവാൻ പോകുന്നത് ഒരു Vegitarian ഡിഷായ കൂമ്പ് കട്ട്ലേറ്റാണ്. നമുക്കതിൻ്റെ റെസിപ്പിയുടെ ഇൻഗ്രീഡിയൻസ് നോക്കാം. സവാളയും കറിവേപ്പിലയും ചെറുതായി അരിഞ്ഞെടുത്തത്, പച്ചമുളകും ഇഞ്ചിയും ചെറുതായി അരിഞ്ഞെടുത്തത്, രണ്ട് വാഴയുടെ രണ്ട് കൂമ്പ് ചെറുതായി അരിഞ്ഞെടുത്തത്, ഗരം മസാലയും മുളക് പൊടിയും ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചിക്കൻ മസാലയും കുരുമുളകും, ഓട്സ് പൊടിച്ചത്, പിന്നെ ഒരു ബാറ്റർ, മൈദയും ഉപ്പും കുരുമുളകും വെള്ളവും ചേർത്ത ഒരു ബാറ്റർ. ഇനി നമുക്ക് സവാളയും ഇഞ്ചിയും പിന്നെ പച്ചമുളകും കൂടെ ഇളക്കി വഴറ്റി വെക്കാം. കറിവേപ്പിലയും ഉണ്ട് അതിൻ്റെ കൂടെ. നമ്മൾ നല്ലതായിട്ട് പൊടികളും മസാലകളും എല്ലാം ഇട്ട് നന്നായി വഴറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കൂമ്പ് ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കേണ്ടതുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു ആഹാരമാണിത്. ടൊമാറ്റോ സോസൊക്കെ കൂട്ടി തിന്നാൻ നല്ല രുചിയാണിതിന്. കുറച്ച് എണ്ണ കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കൂട്ടുകാരെ, ഇതിനെ ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചു വെച്ചത് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
വെളിച്ചെണ്ണയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്.
ഇനി നമ്മൾ ഇത് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി വഴറ്റി വെക്കേണ്ടതുണ്ട്. നല്ലതായിട്ട് യോജിപ്പിക്കേണ്ടത് ആവശ്യമാണ്. കൂട്ടുകാരെ, ഇത് ഇളക്കി വരുമ്പോൾ നല്ല കൊതിയൂറുന്ന മണമാണ്, നല്ല മണമാണ്. കുറച്ച് നമ്മളെടുത്ത് കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. ശകലം ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട് ആവശ്യാനുസരണം. നിങ്ങൾക്ക് ഉപ്പ് കുറവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുക.
കൂട്ടുകാരെ, നമ്മൾ ഇനി ആ മസാല നമ്മൾ ഇളക്കി യോജിപ്പിച്ച് നല്ല സൂപ്പറായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് കട്ട്ലേറ്റിൻ്റെ ഷേപ്പാക്കി മറ്റേ നമ്മൾ ആദ്യം പറഞ്ഞ ബാറ്ററിൽ മുക്കിയിട്ട് നമ്മൾ പൊടിച്ചു വെച്ചിരുന്ന ഓട്സിൽ മുക്കി അവിടെ വെക്കുക. നമ്മളിപ്പോൾ ഓരോന്നായിട്ട് അങ്ങനെ ഓരോ ഈ 3 പ്രോസസ്സ് കഴിഞ്ഞ് അങ്ങോട്ട് വെക്കുകയാണ്. നമ്മളിതിൽ ഒരു ട്രിപ്പ് കട്ട്ലേറ്റ് നമ്മൾ എയർ ഫ്രയറിൽ എണ്ണയില്ലാതെ, ഒരു ബാച്ച് എണ്ണയില്ലാതെ നമ്മൾ എയർ ഫ്രയറിൽ വെച്ചാണ് എടുക്കുന്നത്. അടുത്ത ബാച്ച് നമ്മൾ എണ്ണയിൽ വറുത്തെടുക്കുകയാണ്. നമ്മൾ എയർ ഫ്രയറിൽ വെക്കുന്നത് കുറച്ച് എണ്ണയാണ്. എൻ്റെ അനിയനാണ് ഇവിടെ എയർ ഫ്രയറിൽ എടുത്ത് വെക്കുന്നത്. നമ്മൾ എയർ ഫ്രയറിൽ വെക്കുന്നതിന് മുമ്പായിട്ട് 200 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതിൽ ചെറുതായിട്ട് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചെണ്ണ മാത്രമേ നമ്മളിതിനെ ഉപയോഗിക്കുന്നുള്ളൂ. കട്ട്ലേറ്റിൻ്റെ ഒരു സൈഡ് 8 മിനിറ്റ് വെന്തതിന് ശേഷം മറിച്ചിട്ട് നമ്മൾ ഓയിൽ ബ്രഷ് ചെയ്ത് അതും 8 മിനിറ്റ് നേരത്തേക്കിന് കുക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട്. അടുത്ത ബാച്ച് കട്ട്ലേറ്റ്സ് നമ്മൾ ഓയിലിലാണ് ഫ്രൈ ചെയ്യുന്നത്. അതിന് നമ്മൾ എണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓരോന്നോരോന്നായി കട്ട്ലേറ്റ് വെച്ച് കൊടുക്കുക.
നമ്മളിത് വേവാനുള്ള ഒരു സമയം കഴിയുമ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് തിരിച്ചിട്ടൊന്ന് നോക്കുക മൂത്തോന്ന്. എന്നിട്ട് അത് കഴിയുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അന്നേരം മറ്റേ സൈഡിലൂടെ വെന്ത് കഴിഞ്ഞ് നമുക്ക് സെർവ് ചെയ്യാം. കൂട്ടുകാരെ, നമുക്കപ്പോൾ ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് കാണാം. ടിഷ്യൂ പേപ്പറിലിരിക്കുന്നത് എണ്ണയിൽ ഫ്രൈ ചെയ്തതും പാത്രത്തിലിരിക്കുന്നത് എയർ ഫ്രയറിലെ ഫ്രൈ ചെയ്തതുമാണ്.
പരീക്ഷിച്ച് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. സൂപ്പർ.